പ്രധാനമായും ഈ മൂന്ന് കാരണങ്ങളാണ് ആളുകൾ പറയാറുള്ളത്. ബസ്സിൽ കയറി യാത്ര തുടങ്ങിക്കഴിഞ്ഞാൽ തെറ്റായ ദിശയിലേക്കാണ് പോകുന്നത് എന്ന് നമ്മൾ അറിഞ്ഞു കഴിഞ്ഞാൽ ബസ് നിർത്തി വണ്ടിയിൽ നിന്നും പുറത്തേക്കിറങ്ങി തിരിച്ച് നടന്നു പോകാനായിട്ടുള്ളൊരു ബോധം നമുക്ക് വേണം. അടിമയാകില്ല എന്നുള്ളത് മാത്രമല്ല, ഞാൻ യജമാനനാകില്ല എന്നുള്ളത് നമ്മൾ തുല്യബോധത്തോടു കൂടി എടുത്തു പിടിക്കണം. ഇന്നത്തെ ദിവസം എന്തുകൊണ്ടാണ് നമുക്കെല്ലാവർക്കും അതിപ്രസക്തമായത് എന്നുള്ളതിനെക്കുറിച്ച് ഒന്ന് ആലോചിച്ച് ആരംഭിക്കാമെന്ന് ഞാൻ കരുതുന്നു. എന്തുകൊണ്ടാണ് ഓരോ വ്യക്തിയും ലഹരിക്ക് അടിമപ്പെട്ടു പോകുന്ന ഓരോ വ്യക്തിയും എന്തുകൊണ്ടാണ് ഈ ആദ്യ ചുവട് അതിലേക്ക് എടുത്തു വയ്ക്കുന്നത് എന്നുള്ള ഒരു ചോദ്യം വളരെ പ്രസക്തമാണ്. എന്ന് ആദ്യ ചുവടിൽ നമുക്ക് അവരെ പിന്തിരിപ്പിക്കാൻ കഴിഞ്ഞു എന്നുണ്ടെങ്കിൽ ഏറ്റവും ഗുണകരമായിട്ടുള്ള സാർത്ഥകമായിട്ടുള്ള ഒരു സംഭാവന തീർച്ചയായിട്ടും അത് തന്നെയായിരിക്കും. പലരും കൗതുകത്തിന് വേണ്ടിയിട്ടാണ് ഇതിലേക്ക് പ്രവേശിക്കുന്നത് എന്ന് നമുക്കറിയാം. എന്നാൽ ലഹരിക്ക് അടിമപ്പെടുന്ന ഓരോ വ്യക്തിയും, പ്രായഭേദമന്യേ ഓരോ വ്യക്തിയും ഇത് എനിക്കോ എൻ്റെ ശരീരത്തിനോ എൻ്റെ കുടുംബത്തിനോ എൻ്റെ നാടിനോ എൻ്റെ ഭാവിക്കോ ഒരു വലിയ മുതൽക്കൂട്ടായി മാറും എന്ന മിഥ്യാധാരണയിലല്ല ഈ ആദ്യ ചുവടെടുത്ത് വെക്കുന്നത്. ലഹരിക്ക് അടിമപ്പെടുന്ന ഏതൊരു വ്യക്തിയോട് നിങ്ങൾ ചോദിച്ചു നോക്കിയാലും, അബദ്ധത്തിൽ മറ്റാരെങ്കിലും കെണിയിൽപ്പെടുത്തുന്നവരുടെ കാര്യമല്ല ഞാൻ പറയുന്നത്, നമ്മൾ സ്വതവേ ബോധപൂർവം ഒരു തീരുമാനമെടുത്ത് ഈ ആദ്യ ചുവട് വെക്കുന്ന വ്യക്തികൾ, ഇവരെല്ലാവരും ഒന്നുകിൽ നമ്മുടെ സുഹൃത്തുക്കളൊക്കെ ഇതൊക്കെ ഒന്ന് പരീക്ഷിച്ച് നോക്കുന്നുണ്ട്, ഈ പ്രായത്തിൽ അതൊക്കെ നമ്മളും ചെയ്യണം എന്നുള്ള ഒരു ചെറിയ കൗതുകത്തിൻ്റെ പേരിലായിരിക്കും കയറുക. അല്ലെങ്കിൽ ഇതിൻ്റെ എന്താണ് ദൂഷ്യവശങ്ങൾ, എന്താണ് ഭവിഷ്യത്ത് എന്നുള്ളതെല്ലാം പൂർണ്ണമായും മനസ്സിലാക്കിയതിന് ശേഷവും അതിലൂടെ കടന്നു പോവുക എന്നുള്ളത് അതിസാഹസികതയുടെ ഒരു പ്രതീകമാണ് എന്ന് കരുതിക്കൊണ്ട് അതിലേക്ക് കാലെടുത്ത് വെക്കുന്നവരുണ്ട്. ഇനി മൂന്നാമത്, ഒരു പക്ഷേ ജീവിതത്തിൽ മറ്റു കുറേ ക്ലേശങ്ങളും പ്രതിസന്ധികളും ഒക്കെ നേരിടുന്നത് കൊണ്ട് ഒരല്പം നന്നല്ലാത്ത മാനസികാവസ്ഥയുടെ പേരിൽ എവിടെന്നെങ്കിലും വളരെ എളുപ്പത്തിൽ എനിക്കൊരു മോചനം ലഭിക്കണമെന്ന് കരുതി ഇതിലേക്ക് വഴുതി വീഴുന്നവരുണ്ട്. പ്രധാനമായും ഈ മൂന്ന് കാരണങ്ങളാണ് ആളുകൾ പറയാറുള്ളത്. ഒന്നോ രണ്ടോ മൂന്നോ പ്രാവശ്യം ഈ മരുന്നുകൾ മരുന്നുകൾ എന്നവയെ ശരിക്കും നമ്മൾ പറയാൻ പാടില്ല അല്ലേ? കാരണം മരുന്നെന്നുള്ളത് നമ്മുടെ ഒരു രോഗാനുവൃത്തിയിൽ നിന്ന് നമുക്ക് മുക്തി നേടുവാനായി നമ്മൾ ഉപയോഗിക്കുന്ന ഒരു കാര്യമാണ്. അതുകൊണ്ട് പദാർത്ഥം എന്ന് തന്നെ ഞാൻ പറയാം, അതായിരിക്കും കുറച്ചുകൂടെ ശരിയെന്ന് എനിക്ക് തോന്നുന്നു. ആദ്യത്തെ പ്രസക്തമായ ചോദ്യം, ഈ ആദ്യ ചുവട് നമ്മൾ എന്തുകൊണ്ട് അതിലേക്ക് വയ്ക്കുന്നു എന്നുള്ളത്.
രണ്ടാമത്തെ ചോദ്യം, ആദ്യ ചുവട് വെച്ച് കഴിഞ്ഞാൽ പിന്നെ ഇങ്ങോട്ട് തിരിച്ചു വരാൻ സാധിക്കാത്തത് എന്തുകൊണ്ടാണ്? നമ്മൾ പാശ്ചാത്യ രാജ്യങ്ങളിലൊക്കെ സ്ലേവറി എന്നുള്ളതൊരു ഒരു വലിയ ചരിത്രപരമായിട്ടുള്ള ഒരു പോരാട്ടമായിരുന്നു അല്ലേ, അബോളിഷിങ് സ്ലേവറി എന്നുള്ളത്. അപ്പോൾ അടിമത്തത്തെ, അടിമത്തത്തിൻ്റെ ചങ്ങലകളെ മുറിച്ചു കളയുക എന്നുള്ളത് വലിയൊരു പോരാട്ടമായിരുന്നു. ആ പോരാട്ടത്തിൽ വളരെ പ്രധാനപ്പെട്ട ഒരു സന്ദേശം ലോകത്തിന് നൽകിയിട്ടുണ്ടായിരുന്നു. എന്താണെന്ന് വെച്ചാൽ, if you want to abolish slavery, you not only stop becoming a slave, but you also stop becoming a master. അടിമത്തം ഇല്ലാതാക്കണമെന്നുണ്ടെങ്കിൽ, തുടച്ചു നീക്കണമെന്നുണ്ടെങ്കിൽ, ഞാൻ അടിമയാകില്ല എന്നുള്ളത് മാത്രമല്ല, ഞാൻ യജമാനനാകില്ല എന്നുള്ളത് നമ്മൾ തുല്യബോധത്തോടു കൂടി എടുത്തു പിടിക്കണം. ഈ ഒരു അടിമത്തത്തിൻ്റെ പോരാട്ടത്തിലും അതുതന്നെയാണ് നമുക്കുണ്ടാകേണ്ടുന്ന കാഴ്ചപ്പാട് എന്ന് ഞാൻ കരുതുകയാണ്. കാരണം നമ്മളാരും തന്നെ ഇതിൽ നിന്നും ഒരു പടി മുകളിലാണ് എന്നുള്ള ബോധം നമുക്കുണ്ടാവരുത്. ആരുടെ കാലിനെയും കുത്തി നോവിപ്പിക്കുന്ന മുള്ളൻ ആത്മാവിൽ തുളച്ചു കയറുമെന്ന് ബാലാമണി അമ്മ പറഞ്ഞതുപോലെ, ആരുടെ ജീവിതത്തിലാണെങ്കിലും മയക്കുമരുന്നിൻ്റെയും ലഹരി പദാർത്ഥങ്ങളുടെയും ഒക്കെ ഒരു ഇടിച്ചുകയറ്റം എന്നുള്ളത് വന്നു കഴിഞ്ഞാൽ അത് നമ്മുടെ എല്ലാവരുടെയും ആത്മാവിനെ കുത്തി നോവിപ്പിക്കുന്ന, നമ്മളെ എല്ലാവരെയും ബാധിക്കുന്ന ഒന്നാണ് എന്നുള്ള ഉത്തമ ബോധ്യത്തിൽ വേണം നമ്മൾ ഈ ഒരു ഉദ്യമം, ഈ ഒരു യജ്ഞം ആരംഭിക്കുവാൻ വേണ്ടി. ആദ്യത്തേത്, ആദ്യ ചുവട് എന്തുകൊണ്ട് വെക്കുന്നു എന്നുള്ളത്. രണ്ടാമത്തേത്, എന്തുകൊണ്ടാണ് നമുക്കതിൽ നിന്നും പിന്തിരിയാൻ സാധിക്കാത്തത് എന്നുള്ളത്. ഒരു ബസ്സിൽ കയറി യാത്ര തുടങ്ങിക്കഴിഞ്ഞാൽ തെറ്റായ ദിശയിലേക്കാണ് പോകുന്നത് എന്ന് നമ്മൾ അറിഞ്ഞു കഴിഞ്ഞാൽ ബസ് നിർത്തി വണ്ടിയിൽ നിന്നും പുറത്തേക്കിറങ്ങി തിരിച്ച് നടന്നു പോകാനായിട്ടുള്ളൊരു ബോധം നമുക്ക് വേണം അല്ലേ? പക്ഷെ ആ ഒരു ബോധം പലപ്പോഴും ഈ ഒരു യാത്രയിൽ നഷ്ടപ്പെടുകയാണ് ചെയ്യുന്നത്. അത് എന്തുകൊണ്ട് നഷ്ടപ്പെടുന്നു എന്ന് ചോദിച്ചാൽ, ഇവിടെ ബ്ലിസ്റ്റേട്ടൻ പറഞ്ഞതുപോലെ ശാസ്ത്രം അവിടെ വളരെ വിസ്മയകരമായിട്ടുള്ള ഒരു കഥാപാത്രത്തെ അവതരിപ്പിക്കുകയാണ് ശരിക്കും ചെയ്യുന്നത്.